ചോദ്യത്തിലേക്ക് വരാം. ദാവീദിന്റെ സന്തതി, മറ്റു കാര്യങ്ങൾ ഒക്കെ പറഞ്ഞല്ലോ. മറിയത്തിൽ നിന്ന് യേശു ജനിച്ചു. ഈ പറയപ്പെട്ട കാര്യങ്ങളൊന്നും ഞങ്ങൾ നിരാകരിച്ചിട്ടില്ല. അതെങ്ങനെയാന്ന് വെച്ചാൽ മറിയത്തിൽ നിന്ന് യേശു ജനിക്കാൻ എന്താ പാട്? അപ്പൊ പാപിയായ മറിയത്തിൽ നിന്ന് പരിശുദ്ധനായ ക്രിസ്തു ജനിക്കുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതിന്റെ കാരണം കൂടി പറയാം. ഈ പാപിയായ മറിയത്തിന്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് പരിശുദ്ധയായ മറിയത്തിന് ജനിക്കാമെങ്കിൽ എന്ന് നിങ്ങൾ വാദിക്കുന്നവരുടെ പക്കൽ നീ ചോദ്യം പോലും അപ്രസക്തമാണ്. ഏ അത് തന്നെ തെറ്റാണ്. കാരണം ക്രിസ്തു അതിൽ തന്നെ പരിശുദ്ധനാണ്. അതിന് പ്രത്യേകിച്ച് ഏ- ഒരു കർമ്മവും ആവശ്യമില്ലാതെ, ഒരു ശുദ്ധീകരണം ആവശ്യമില്ലാതെ അതിൽ തന്നെ പരിശുദ്ധനാണ്. ആ പരിശുദ്ധൻ ഇത്തരം ഒരു സ്ഥലം തിരഞ്ഞെടുക്കാം, അതിന്റെ പേരാ കൃപ. അതിനാ കൃപയെ നിർവാദം കൊണ്ടുവന്നേ, അല്ല നന്മ നിറയല്ലത്. ആ നന്മ എവിടുന്ന് നിങ്ങൾ കൊണ്ടുവന്ന ഒരു പിടിയില്ല. അതൊക്കെ ഞാൻ ചോദിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വിഷമം വരും, പോട്ടെ. അപ്പൊ കൃപ നിറഞ്ഞ എന്ന പദത്തിന്റെ അർത്ഥം അനർഹതയാണ് കൃപ എന്ന് പറഞ്ഞത്. അനർഹമായ ഔദാര്യമാണ് കൃപ. അതാ മറിയക്ക് കിട്ടിയത്, അതിലാണ് അവരാ സന്തോഷിക്കുന്നത്. ഇനി അടുത്ത കാര്യം, ഈ യേശുവിനെങ്ങനെ അങ്ങനെ ജനിക്കാൻ കഴിയുന്നുള്ള വ്യക്തമായ ഒരു ഉദാഹരണം തിരുവെഴുത്തിലുണ്ട്. വിശുദ്ധി സംബന്ധിച്ച് നമ്മുടെ സ്നാപകൻ പുലർത്തി വന്ന ഒരു രീതിയുണ്ട്. അന്നത്തെ സീനിയരൊക്കെ പുലർത്തി വരുന്ന ഒരു രീതി, മറ്റു മനുഷ്യരോട് സഹകരിക്കാതെയും മറ്റു മനുഷ്യർ കൊടുക്കുന്ന ഫുഡ് കഴിക്കാതെയും അവരോട് ചേർന്ന് ഇടപഴകാതെയും പാപം നിറഞ്ഞ ലോകം വിട്ടു മാറി പാപികൾ കൂടുന്ന ഇടങ്ങളിൽ കൂടാതെ ഒരു സന്യാസ ജീവിതം പോലെ മാറിപ്പാർത്തു സ്നാപകൻ. അങ്ങനെ പാർത്ത ആ സ്നാപകൻ യേശുവിനെ അഭിസംബോധന ചെയ്യുമ്പോൾ കാണിച്ച, യേശുവിനെ കാണിച്ച ഇടം എവിടെ അറിയോ? നിങ്ങളുടെ ഇടയിൽ ഒരുവൻ വസിക്കുന്നു. അപ്പൊ അവിടെ എന്താ കാണേണ്ടത്? ജഡമെടുത്ത ക്രിസ്തു ഇടപെട്ടതും പോയതുമായ സ്ഥലമൊന്നും പരിശുദ്ധമായ ഇടങ്ങളല്ല. അവൻ പോയത് കൊണ്ട് അവിടെ പ്രത്യേകിച്ച് പരിശുദ്ധമായിരുന്നില്ല. ലാസറിന്റെ കല്ലറയോ യേശു അങ്ങോട്ട് പോയത് കൊണ്ട് അത് പരിശുദ്ധമായില്ല. അങ്ങനെയെങ്കിൽ കള്ളന്മാരുടെ ഗുഹയെന്ന് അതിനെ വിളിക്കുകയില്ല. യേശു തന്നെ പറഞ്ഞു, സ്നാപകൻ മനുഷ്യരോട് ഇടപഴകാതെ, നിങ്ങൾ കൊടുത്ത ഫുഡ് കഴിക്കാതെ, നിങ്ങളിൽ നിന്ന് വർജനമാചരിച്ച് മാറി നിന്നു, നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല. ഇനിയും ഇപ്പുറത്ത് കർത്താവായ യേശു, ഞാൻ യേശു തന്നെ പറയാണ്, മനുഷ്യപുത്രൻ തിന്നും കുടിച്ചും നിങ്ങളുടെ ഇടയിൽ വന്നു. അപ്പൊ തിന്നാൽ, കുടിച്ചാൽ, സഹകരിച്ചാൽ, മഗ്ദലന മറിയോട് സംസാരിച്ചാൽ, പാപിയായ ഒരു സ്ത്രീയോട് ഇടപഴകിയാൽ, ചുങ്കക്കാരന്റെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ പോകുന്ന വിശുദ്ധി അല്ല യേശുവിന്റെ വിശുദ്ധി. എങ്ങനെ അവിടുന്ന് ഇവരോട് സമ്പർക്കം പൂർണ മനുഷ്യനായ ശേഷം പുലർത്തിയോ, ഇതേ രൂപത്തിൽ യേശുവിന്റെ ഭ്രൂണാവസ്ഥ മുതൽ പാപിയായ മറിയത്തിന്റെ ഉദരത്തിൽ വസിക്കാൻ ഒരു പ്രയാസമില്ല. അതാണ് ശക്തമായ തെളിവ്. പറഞ്ഞോളൂ.
ഓക്കെ പാസ്റ്റർ, ഈ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്ന പോലെയാണല്ലോ ഒമ്പത് മാസം ദൈവം ഒരു സ്ത്രീയുടെ ഉദരത്തിൽ അവളിൽ നിന്ന് ഏ, ഏ, പൊക്കിൾക്കൊടി ബന്ധത്തിലൂടെ എല്ലാം പകർന്നു നടന്ന് ആ കുഞ്ഞ് വളർന്നു വലുതാവുന്നത്. ഓക്കെ, അങ്ങനെയുള്ള പറഞ്ഞു പാപിയായ മറിയത്തിൽ നിന്നാണ് പരിശുദ്ധനായ യേശു ക്രിസ്തു ജനിച്ചത് എന്നുള്ള വാദമാണ് പാസ്റ്റർ ഇവിടെ വെച്ചത് എനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഇവിടെ അടുത്ത ചോദ്യം വരുന്നത് പാപി കൃപയും കരുണയും തമ്മിലുള്ള വ്യത്യാസം. കരുണ എന്ന് പറയുന്നത് പാസ്റ്റർ പറഞ്ഞ കറക്റ്റാണ്, അർഹതയില്ലാത്തത് ലഭിക്കുന്നതാണ് കരുണ. പക്ഷെ കൃപ അതല്ല പാസ്റ്ററെ. കൃപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപിയുടെ ഉള്ളിൽ പാപത്തെ എടുത്തു മാറ്റി പരിശുദ്ധാത്മാവ് പ്രദാനം ചെയ്യുന്ന വസ്തുതയെ പറയുന്ന പേരാണ് കൃപ ബൈബിളിൽ. അതാണ് കൃപയ്ക്ക് മേൽ കൃപ വർദ്ധിക്കുന്നു, പാപത്തിന്മേൽ പാപം വർദ്ധിക്കുന്നു എന്നുള്ള വസ്തുത ബൈബിളിൽ റോമക്കാർക്ക് ലേഖനം അഞ്ചാം അധ്യായത്തിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ദൈവചൈതന്യം അവനിൽ വസിക്കുന്നു, അവൻ പാപം ചെയ്യാൻ സാധ്യമല്ല എന്നുള്ള വസ്തുത ഒന്ന് യോഹന്നാൻ ആ, മൂന്നാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറയുന്നത്. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവന് വസിക്കുന്നു, അതുകൊണ്ട് പാപം ചെയ്യാൻ അവന് സാധ്യമല്ല. ഈ അവസ്ഥയിലേക്കുള്ള മാറ്റമാണ് ദൈവകൃപയുടെ, ദൈവ ചൈതന്യത്തിന്റെ, ദൈവകൃപയുടെ പ്രത്യേകത. ഈ കൃപയും കരുണയും തമ്മിലുള്ള ഈ ഡിഫറൻസ് അത് പെന്തകുസ്ത് കോളത്തിലും കാത്തലിക് കോളത്തിലും ഡിഫറൻസ് ആണ്. അപ്പൊ നിങ്ങൾ കരുണ കിട്ടിയാൽ മതി എന്ന് വിചാരിക്കുന്നത്, പക്ഷെ ഞങ്ങളത് പോരാ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃപ എന്ന് പറയുന്നതിന് ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കൃപ എന്ന് പറയുന്നത് ഈ കരുണ എന്ന വിഷയവുമായിട്ട് യാതൊരു ബന്ധമുള്ളതല്ല. പക്ഷെ പാസ്റ്റർ ഇനി അടുത്ത് പറയുന്നത് സ്ത്രീയിൽ നിന്ന് ജനിച്ചു, കന്യക ഗർഭം ധരിച്ചു എന്നുള്ള വസ്തുതയെ ദാവീദിന്റെ സന്തതി, ആദത്തിന്റെ സന്തതി, സ്ത്രീയുടെ സന്തതി, ഈ ഏർ, ദാവീദിന്റെ സന്തതിയുടെ സന്തതി, ഇങ്ങനെയുള്ള വസ്തുതയെ പാസ്റ്റർ ഏത് തിയോളജി വിചാരിച്ചിട്ടാണ് ബ്രേക്ക് ചെയ്യാൻ പോണത്? ഇങ്ങനെയല്ലാന്ന് ഏത് ബൈബിളിൽ എവിടെയെങ്കിലും എവിഡൻസ് ഉണ്ടോ? മറിയത്തിൽ നിന്നല്ല യേശു ക്രിസ്തു ശരീരം സ്വീകരിച്ചത്, മറിയത്തിൽ നിന്നല്ല ജനിച്ചത്, മറിയത്തിലൂടെ കൂടെ കടന്നു വന്നുള്ളൂ, മറിയത്തിലൂടെ വന്നതേ ഉള്ളൂ എന്ന് ഏതെങ്കിലും യേശു ക്രിസ്തു പഠിപ്പിച്ചോ, അപ്പസ്തോലന്മാര് പഠി- പഠിപ്പിച്ചോ, ഏതെങ്കിലും പ്രവാചകന്മാര് പഠിപ്പിച്ചോ? എന്തെങ്കിലും തെളിവ് പാസ്റ്ററിന് വെക്കാൻ പറ്റും?
ആ പറയാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞൊരു വാദം നിങ്ങൾ കണ്ടില്ല എന്നടിച്ചു പോയി. എങ്ങനെയാണ് യേശു പാപിയായ മറിയത്തിന്റെ ഉദരത്തിൽ ജനിക്കുന്നത്? അതിന് തെളിവ് തന്നത് പക്വത ആർജിച്ച യേശുവും ഭ്രൂണാവസ്ഥയിലിരുന്ന യേശുവിനും തമ്മിൽ ഒരു വ്യത്യാസമില്ല സ- സുഹൃത്തെ. അത് ദൈവ നേച്ചർ അപ്പോഴും ഉണ്ട്, മനുഷ്യ നേച്ചർ അപ്പോഴും ഉണ്ട്. അപ്പൊ ശിശുവായിരിക്കുമ്പോൾ പരിശുദ്ധ ഇടം വേണമെന്ന് വാദിക്കുന്ന അതേ വാദം കൊണ്ട് നിങ്ങൾ പറയേണ്ടി വരും, അവിടുന്ന് പുരുഷനായ ശേഷവും പരിശുദ്ധ ഇടങ്ങളിലെ വ്യവഹരിക്കാൻ പറ്റുമെന്ന് തോന്നണം, പറയണം. മനസ്സിലായില്ലേ? എല്ലാ ശരീരത്തിനും തമ്മിൽ വ്യത്യാസമുണ്ട്. ശിശുവായിരുന്ന അവസ്ഥയിലെ സെയിം ബോഡിയിലാണ് പക്വതയാർന്ന അവസ്ഥയിലും ക്രൂശുമരണം വരെയും പിന്നീടും നമ്മൾ യേശുവിനെ കാണുന്നത്. ഗ്ലോറിഫിക്കേഷൻ പിന്നെ വരുന്നുണ്ട്, അവിടെല്ലാം കാണുന്നത് അതേ യേശു പാപികളുടെ ഇടയിൽ നിന്നു, പാപികളോടൊത്ത് ഭക്ഷണം കഴിച്ചു. അപ്പൊ പറയാണ് മറിയത്തോടുള്ള ബന്ധത്തിൽ അവിടം മാത്രം പരിശുദ്ധവും ബാക്കി മോശവും. ആ രൂപത്തിൽ എന്ത് ദൈവശാസ്ത്രങ്ങൾ പറയുന്നേ? അപ്പൊ അവിടെ അത് കണ്ടില്ല എന്നടിച്ചു പോകരുത്. ഞാൻ തെളിവാ അങ്ങോട്ട് തന്നത്. ഞാൻ തന്നത് സ്ട്രോങ് തെളിവാ തന്നത് നിങ്ങൾക്ക്. മനസ്സിലായില്ലേ? നിങ്ങൾ തന്ന പോലെ ദുർബലമായ തെളിവൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസമാണ് പറഞ്ഞത്, അത് കറക്റ്റാ. ഞാൻ അത് എപ്പോഴും ബഹുമാനിച്ചിടപെടുന്ന ഒരാളാണ്. അതിന് അതുകൊണ്ടാണ് ഞാൻ അവിടെ നിങ്ങൾക്ക് ഉത്തരവില്ലാതായിട്ടും അവിടെ കൂടുതൽ ശ്രദ്ധിക്കാതെ പോയത്. നിങ്ങൾ നാലഞ്ച് തവണ പറഞ്ഞ ആ കാര്യത്തിൽ അത് എക്സ്പോസ് ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം. അടുത്ത വിഷയത്തിലേക്ക് വരാം. ഈ പറയപ്പെട്ട നിലയിൽ നിങ്ങൾ ചോദിച്ച ചോദ്യം, ദാവീദിന്റെ ആ ജീനിയോളജി എങ്ങനെയാണ് ക്രിസ്തുവിൽ യാഥാർത്ഥ്യമാകുന്നത്? അതിനെന്താ പാട്? ഒരു പ്രയാസമില്ല. നമ്മളെങ്ങനെയാണ് ദൈവമക്കളാകുന്ന ഞാനും നിങ്ങളുമൊക്കെ ജൂവിഷ് ട്രഡീഷൻ എടുത്ത കൊണ്ടല്ല, വെട്ടി ഇണക്കയാണ്. ഗ്രാഫ്റ്റഡ് മീ ടു the റൂട്ടാണ്. നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്, അങ്ങോട്ട് ചേർക്കുകയാണ്, അങ്ങോട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് ചേർക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ ഞാനും നിങ്ങളും ജൂത സമൂഹത്തിന്റെ പുറത്തുള്ള ആളുകൾ ക്രിസ്തു നിമിത്തമാണ് നമുക്ക് ന്യായപ്രമാണത്തിന്റെ അനുഗ്രഹങ്ങളും ബന്ധങ്ങളുമൊക്കെ കിട്ടുന്നത്. അത് രൂപകാർത്ഥമാണ് എന്നതുപോലെ ദാവീദ് മുതൽ മുതലായ അബ്രഹാം മുതലായ ആ ജനറേഷൻ, ആ ജനറേഷനിൽ ക്രിസ്തുവിന്റെ ഭ്രൂണത്തെ സമ്പൂർണ്ണ അളവിൽ, മനുഷ്യത്വവും ദൈവത്വവും നിറഞ്ഞ സമ്പൂർണ്ണ അളവിൽ ദൈവം മറിയത്തിൽ വിക്ഷേപിക്കുക വഴി ക്രിസ്തുവിന് സമ്പൂർണ്ണ മനുഷ്യനും സമ്പൂർണ്ണ ദൈവവുമാകാൻ യാതൊരു പ്രയാസവുമില്ല. കാരണം ക്രിസ്തുവാണ്, അല്ല ഈ ദൈവം നമുക്ക് അവനൊരു ശരീരമൊരുക്കി. ദൈവം ഒരുക്കിയതാണ് ആ ശരീരം. ദൈവം ഒരുക്കിയ ആ ശരീരത്തിലാണ് ക്രിസ്തു വന്നത്, അല്ല മറിയ ഒരുക്കിയതല്ല, മറിയിൽ നിന്ന് വന്നതും അല്ല. പിന്നെ നിങ്ങളൊരു വചനം പറഞ്ഞു. ആ വചനം എന്താണ്? യോ ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ ഒമ്പത്, ദൈവത്തിൽ ജനിച്ചവരാരും പാപം ചെയ്യുന്നില്ല, അവന്റെ വിത്ത് അവനിൽ വസിക്കുന്നു. ശരിക്കും ആ വാക്വചനം ദൈവത്തിൽ ജനിച്ചവരാരും പാപത്തിൽ തുടരുന്നില്ലെന്നാണ്, പാപം കണ്ടിന്യൂ ചെയ്യുന്നില്ല. നിങ്ങൾ ഏതെങ്കിലും വേറെ വേഷം നോക്കിയാൽ അത് കൃത്യം മനസ്സിലാവും. അതല്ലേ പിന്നെ ഗ- ഗൗരവതരമായ ചർച്ചകളിലേക്ക് നമ്മൾ അവിടുന്ന് പോകേണ്ടി വരും. ദൈവത്തിൽ ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല എന്ന് പറയുന്നത് ബഹുവചനാർത്ഥത്തിലാണ്. അപ്പം ഞാനും നിങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്ന ബഹുസമൂഹത്തെ അവിടെ ഉൾക്കൊള്ളിച്ചൊരു ചർച്ചയിലേക്ക് പോയാൽ അതിന്റെ അർത്ഥം അതല്ല. അതൊന്നും അല്ല തെളിവ്. ഒരു തെളിവ് പറയുമ്പോൾ അതിൽ സുവ്യക്തത വേണം. നമ്മൾ നൽകുന്ന തെളിവ് രൂപത്തിന്റെ പ്രത്യേകത എന്താ? അത് ശരിക്കും ഫാൾസിബിലിറ്റി, അതായത് മു- മുൻ ഒരാൾ മുമ്പോട്ട് വെക്കുന്ന വാദങ്ങളെ മുഴുവൻ അത് നിരാകരിക്കുന്ന, അതിന്റെ മുന ഒടിക്കുന്ന കാര്യം പറഞ്ഞാൽ തെളിവ് വെക്കണ്ടേ? അപ്പൊ അതിനാ ഞാൻ ആദ്യം മുതൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ നിങ്ങൾ കിടന്നുകൊണ്ട് വീണ്ടും വീണ്ടും ഈ ഒരു സാ- കാര്യം പറഞ്ഞുകൊണ്ടിട്ട് പറയാം അത് വിശ്വാസമില്ല, അതങ്ങനല്ല, ഇങ്ങനെയല്ലെന്ന് പറഞ്ഞാൽ ഉത്തരവില്ല. അപ്പൊ അവിടെ കാണേണ്ടത് എന്താ? ദാവീദ് മുതൽ പേരോട്, പഴയ നിയമ വിശുദ്ധന്മാരോട് എനിക്കെങ്ങനെ ബന്ധം വന്നേ? യേശുവിന്റെ രക്തത്താൽ. അബ്രഹാം നമുക്കെങ്ങനെ പിതാവായത്? നമുക്കും പിതാവാണ്. ക്രൈസ്തവരുടെ പിതാവായത് എങ്ങനെയാണ്? വിശ്വാസത്താലാണ്. എന്നതുപോലെ മനുഷ്യകുലത്തിന് മുഴുവൻ പൊതുവായി ദൈവം നിർത്തിയ ദൈവത്തിന്റെ പുത്രൻ, ശരീരം അവന് വേണ്ടി ദൈവമൊരുക്കി. ഇതാണ് വചനം പറയുന്നത്. എബ്രായലേഖനം അത് കൃത്യം പറയുന്നു. അവിടുന്നാണ് ശരീരമൊരുക്കിയത്. ഇനി എബ്രായലേഖനം പറയുന്ന സുശക്തമായ അടുത്ത വാക്യം കേൾക്കുക. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരായതുകൊണ്ട് അവൻ അവരെ പോലായി, പുത്രനായി എന്നാണ്. അല്ല പുത്രൻ അവിടുന്ന് എടുത്തു എന്നല്ല, പുത്രനായി. പതിനാലാം വാക്യം, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയ അവർ ആകെകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങൾ കൂടിയവനായി. ഇനി ഒ- രണ്ടിന്റെ ഒമ്പത് എന്താണ് എഴുതിയിരിക്കുന്നത്? ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണമാസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം ഒരു താഴ്ച വന്നവനായ യേശു മരണമനുഭവിച്ചുകൊണ്ട് അവനെ മഹത്വവും ബഹുമാനമണിഞ്ഞവനായി നാം കാണുന്നു. സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തം. അപ്പൊ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമെന്ന് തോന്നിയ പിതാവ് പുത്രന് വേണ്ടി ഒരുക്കിയ ആ ശരീരത്തിലാണ് നമ്മളായിരിക്കുന്നത്, ആ ക്രിസ്തു ആയിരിക്കുന്നത്. ആ ശരീരം ദൈവത്തിന്റെ പക്കൽ നിന്ന് കിട്ടിയതാണ്, ഒരിക്കലും മറിയയുടെ പക്കൽ നിന്നല്ല. ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെ സാധിക്കാനും കഴിയില്ല.
പാസ്റ്ററിനെ ഇപ്പോഴും ആ വിഷയത്തിലേക്ക് കറക്റ്റ് ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായി. അതിന് ഞാൻ ഒന്നുകൂടി ഒന്ന് വിശദീകരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, മറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചു. ഇതാണ് ഞങ്ങൾ പറയുന്ന വാദം. ഹ്യൂമാനിറ്റി മറിയത്തിൽ നിന്നാണ്. കാരണം കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിച്ചു. ആദത്തിന്റെ പാരമ്പര്യം, അബ്രാഹത്തിന്റെ പാരമ്പര്യം, ഹവ്വയോട് പറയുന്ന സ്ത്രീയുടെ സന്തതി എന്ന പാരമ്പര്യം, അതുപോലെ ഓ- റോമ ഒന്നേ മൂന്നിൽ പറയുന്ന ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു എന്നുള്ളത്, ഗലാത്യ ലേഖനത്തിൽ പറയുന്ന സ്ത്രീയിൽ നിന്ന് ജനിച്ചു എന്നുള്ളത്, ഇതിൽ നിന്നെല്ലാം വ്യക്തമായി മറിയത്തിൽ നിന്ന് ജനിച്ചു, മറിയത്തിലൂടെയല്ല, മറിയത്തിൽ നിന്ന് ജനിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് മറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചത് കൊണ്ട് ആ ശരീരത്തിന് അമലോത്ഭവത്വം ഉണ്ടായി തീരൂ. കാരണം യേശു ജനിച്ചത് പാപമുള്ള ശരീരത്തോടെയല്ല. പാപമില്ലാത്ത ശരീരത്തോടെ ജനിക്കണമെങ്കിൽ മറിയത്തിന്റെ ആ ശരീരത്തിൽ പാപമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് അമലോത്ഭവം എന്ന വിഷയത്തിലേക്ക് ഞങ്ങൾ പോയത്. അപ്പോൾ ഇവിടെ മറിയത്തിനൊരു ശരീരം, മ- യേശു ക്രിസ്തുവിനെ ജനിക്കാൻ ഒരു ശരീരം ഒരു- ഒരുക്കിയത് മറിയത്തിലാണ്. മറിയത്തിന്റെ ശരീരത്തിൽ നിന്നാണ് ഒരുക്കുന്നത്, അല്ലാതെ വായുവിൽ നിന്നല്ല, എയറിൽ നിന്നല്ല. അവൻ ദാവീദിന്റെ സന്തതിയാണെന്ന് വളരെ വ്യക്തമായി ബൈബിൾ പറയുകയാണ്. പാസ്റ്റർ അതിനെ ബ്രേക്ക് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? യേശു ക്രിസ്തു ജൂതനല്ല എന്നാണ് പാസ്റ്റർ പ്രസ്താവിച്ചത്. കാരണം എന്താ? അബ്രാഹവുമായി വിശ്വാസത്തിന്റെ ബന്ധമുള്ളൂ, അത് നമുക്കുണ്ടല്ലോ, നമ്മൾ ജൂതനല്ലല്ലോ. അപ്പോൾ ഈ യേശു ക്രിസ്തുവിന് ദാവീദുമായി ബന്ധം ഇല്ല. അത് വെറുമൊരു ആരോപണ ബന്ധം അല്ലെങ്കിൽ വിശ്വാസ ബന്ധം മാത്രമേ ഉള്ളൂ. അബ്രാഹവുമായി വിശ്വാസ ബന്ധം മാത്രമേ ഉള്ളൂ, മറിയുമായി വിശ്വാസ ബന്ധം മാത്രമേ ഉള്ളൂ. അതായത് യേശു ക്രിസ്തു ജൂതനല്ല എന്നാണ് പാസ്റ്റർ പറഞ്ഞതിന്റെ അർത്ഥം. ഒന്ന്.
രണ്ട്, യേശു ക്രിസ്തുവിൽ ഉണ്ടായ ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത് മാനവകുലവുമായോ മണ്ണുമായോ ബന്ധമില്ലാത്തൊരു ഹ്യൂമാനിറ്റിയാണ്. ആ ഹ്യൂമാനിറ്റി എവിടെ നിന്ന് വന്നു? അത് മാനിഫെസ്റ്റേഷൻ ആണ് എന്ന് പറയുമ്പോൾ അതിനെയാണ് ഡോസറ്റിസം എന്ന ഹെരസി കൊണ്ട് ഞങ്ങൾ അർത്ഥാക്കുന്നത്. അതായത് യേശു ക്രിസ്തു മനുഷ്യനായി കാണപ്പെട്ടതേയുള്ളൂ, മനുഷ്യാവതാരമല്ല, മനുഷ്യനായി കാണപ്പെട്ടതേയുള്ളൂ. അവന്റെ മനുഷ്യ ശരീരം ശരിയായ മനുഷ്യനല്ല, മ- പൂഴിയിൽ നിന്ന് എടുത്തതല്ല, മനുഷ്യനിൽ നിന്ന് എടുത്തതല്ല, വെറും ഒരു മാനിഫെസ്റ്റേഷൻ ആണ് എന്ന് പറയുന്നതിലൂടെ പാസ്റ്റർ അർത്ഥമാക്കുന്നത് ഈ ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത് ഈ മറിയത്തിൽ നിന്ന് എടുത്തതല്ല എന്നാണ്. പക്ഷെ ബൈബിളിൽ എവിടെയും മറിയത്തിൽ നിന്ന് ശരീരം മറിയത്തിൽ നിന്ന് ജനിച്ചു എന്നതിന് പകരം മറിയത്തിലൂടെ ജനിച്ചു എന്നൊരു വാക്കും കാണാൻ സാധിക്കില്ല. ഒരു അപ്പസ്തോലന്മാരും ഹോൾഡ് ചെയ്യാത്ത ഒരു വിശ്വാസമാണ് പാസ്റ്റർ പറഞ്ഞത്. ഈവൻ ആദിമ സഭയിലുള്ള ചർച്ചയായിക്കൊള്ളട്ടെ, അതിന് വന്നതിന് ശേഷം ഇപ്പൊ പാസ്റ്റർ തള്ളിക്കളഞ്ഞത് ഈവൻ ആന്ത്രോപോട്ടോക്കോസ് പോലുമല്ല യേശു, അതാണ് പറയുന്നത്. അതായത് ആന്ത്രോപോട്ടോക്കോസ് എന്ന് പറയുന്നത് എന്താ? മറിയം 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 ആന്ത്രോപോട്ടോക്കോസ് എന്ന് പറയുന്നത് എന്താ? മനുഷ്യൻ ശരീരം എടുത്തു, ആ മനുഷ്യ ശരീരത്തിന് ദൈവവുമായി ബന്ധമില്ല എന്നുള്ള സംഭവം ആന്ത്രോപോട്ടോക്കോസ്. അതുപോലും പാസ്റ്റർ അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആദിമസഭയുടെ ഏത് ഏരിയയിൽ പോലും പാസ്റ്റർ പറയുന്ന ഈ വിഷയമില്ല. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ചുരുക്കാണ്, പാപിയായ മറിയത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒന്നും സ്വീകരിക്കാതെ യേശു ക്രിസ്തു എന്ന് പറയുന്ന ദൈവം അവിടെ ഉണ്ടാകുമ്പോൾ ഒരു മാനിഫെസ്റ്റേഷൻ മാത്രമാണ്. ജൂതനല്ല യേശു, ദാവീദുമായി ബന്ധമില്ലാത്ത യേശുവിനെയാണ് പാസ്റ്റർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അബ്രാഹുമായി ബന്ധമില്ലാത്ത പ- ഒരു പാ- ഒരു യേശുവിനെയാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞ ഒരു ഏലിയൻ യേശുവിനെയാണ് പാസ്റ്റർ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്ന. ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നാണെന്ന് പറഞ്ഞാൽ ഇനി തൃത്വത്തിലേക്ക് പോകും. കാരണം എന്താ? ദൈവത്തിൽ ആകെ ഒരേ ഒരു സത്തേ ഉള്ളൂ, മനുഷ്യത്വമില്ല, ദൈവിക സത്ത മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയും ഒരു ഹ്യൂമാനിറ്റിയെ മറിയത്തിൽ നിന്നും തള്ളിക്കളയേണ്ടി വരുമ്പോൾ, മറിയത്തിൽ നിന്ന് ശരീരം എടുത്തില്ല എന്ന് സ്ഥാപിക്കേണ്ടി വരുമ്പോൾ പാസ്റ്റർ ചെന്നുപെടുന്ന അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പാപിയായ അഹ്, ദാ- യേശു ജൂതനല്ല, അബ്രഹാമായി ബന്ധമില്ല, ദാവീദുമായി ബന്ധമില്ല എന്നൊരവസ്ഥയിലേക്ക് മനുഷ്യകുലവുമായി യാതൊരു ബന്ധമില്ലാത്ത ഏതോ ഒരു യേശുവിനെയാണ് പാസ്റ്റർ പറയുന്നത്. ആ യേശു കുരിശിൽ മരിച്ചതുകൊണ്ട് മനുഷ്യകുലത്തിന് ഒരു രക്ഷയും കിട്ടാൻ പോകുന്നില്ല. കാരണം മനുഷ്യനുമായി ബന്ധമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ രക്ഷ ലഭിക്കാത്തത് എന്നുള്ള വസ്തുത മനസ്സിലാക്കുക. Thank you.